Hi hello good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. നല്ല മഴയാണ് പുറത്ത്, നല്ല മഴയാണ്. അപ്പോൾ വീട്ടിനകത്താണെങ്കിൽ ടി വി ഇട്ടിരിക്കുന്ന സൗണ്ട് കൊണ്ട് വോയിസ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പുറത്തോട്ട് അങ്ങനെ വേറൊരു റൂമിലോട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ മഴയുടെ സൗണ്ട് നല്ല വൃത്തി അറിയാൻ പറ്റും. അപ്പോൾ അതാദ്യമേ ഞാൻ പറയുകയാണ് തുടക്കത്തിൽ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ഡോക്ടറെ കണ്ട് മൂന്നിടത്തു നിന്നും സ്കിന്നിൻ്റെ ഡോക്ടർ ഒരു ഗുളിക തന്നു. അപ്പോൾ അവർ വിശദമായിട്ട് എനിക്ക് കാര്യമാണ് വേറെ എന്തെങ്കിലും ഉള്ളിൽ പ്രോബ്ലം, രക്തം ടെസ്റ്റ് ചെയ്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലും ഉള്ളിൽ വേറെ ശരീരത്തിൻ്റെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഈ ചൊറിച്ചിൽ വരുന്നതാവാം, അത് ടെസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പം ഇപ്പോൾ തൽക്കാലം ഈ ലിവോസെട്രിസിൻ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ തുണ്ട് വാങ്ങിച്ച് വന്ന് നോക്കിയപ്പോൾ ജനറലിലാണ് ഞാൻ ആദ്യം കാണിച്ചത്. ജനറലിൽ നല്ല തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തപ്പോഴേ എനിക്ക് ഇരുപത്തി ഒൻപതാമത്തെ ടോക്കനായിരുന്നു. ഞാൻ ആ നേരത്തെ ചെന്നെടുത്തു. അപ്പോൾ ഡോക്ടറെ നോക്കിയിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിച്ചപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു പത്ത് ദിവസത്തേക്ക് ഗുളിക കഴിക്കാൻ തന്നു. അത് കഴിച്ചിട്ട് അന്ന് എം ആർ ഐ സ്കാനിങ് എടുക്കാൻ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ച് നോക്കിയിട്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതും ഗുളികയും വാങ്ങിക്കൊണ്ട് ഞാൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഗൈനക്കിൻ്റെ ഒ പി റെഡിയായി. എന്നിട്ടാണ് ഞാൻ സ്കിന്നിൻ്റെത് കാണിച്ചിട്ടാണ് വന്ന് നോക്കിയപ്പോൾ ഗൈനക്കിൻ്റെ ഒ പി എനിക്കുള്ള സമയമായി. അങ്ങനെ ഞാൻ കയറി നോക്കി. ഡോക്ടർ രേണുകയാണ് എൻ്റെ എനിക്ക് കിട്ടിയ ഡോക്ടർ. അപ്പം ഞാൻ അകത്തേക്ക് കയറി ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ അതൊക്കെ ഞാൻ പറഞ്ഞു. ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് കുറച്ച് അയണിൻ്റെ ഗുളിക എനിക്ക് എഴുതി തന്നു. അത് എഴുതി തന്നിട്ട് പറഞ്ഞു ഈ ബ്ലഡ് കുറേ ടെസ്റ്റുകൾ ചെയ്യാനുള്ളത് എഴുതി തന്നു. അപ്പോൾ അതെല്ലാം ടെസ്റ്റ് ചെയ്ത് സ്കാനിങ്ങിനും എഴുതി തന്നു. അപ്പം ഞാൻ സ്കാനിങ്ങിന് കൊണ്ടുപോയപ്പോൾ പിന്നെ ഡേറ്റ് ഇട്ട് പിറ്റേ ദിവസത്തേക്കാണ് എനിക്ക് തന്നത്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വന്ന് ഞാൻ മറ്റേ വരിയിൽ ബ്ലഡിൻ്റെ വരിയിൽ ചെന്നു. അതാണെങ്കിൽ മൂന്ന് ക്യൂ ആണ്. കാരണം ഒരിടത്ത് ഇങ്ങനെ വരി പിടിച്ച് നിൽക്കുകയാണ് പൈസ അടയ്ക്കാനുള്ളത്. അടച്ച് അവിടെ നിന്ന് തിരിച്ച് വാങ്ങിച്ച് ടോക്കൺ എടുക്കുന്നിടത്ത് വരണം. അവിടെ നീണ്ട ക്യൂ ആണ്. അപ്പോൾ അവിടെ നിന്ന് ടോക്കണും എടുത്തിട്ട് വീണ്ടും ടോക്കൺ എപ്പോഴാണോ വിളിക്കുന്നത് ആ അതിനനുസരിച്ചാണ് ബ്ലഡ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ തന്നെ ഒരു ദിവസം ഫുള്ളാകും. അപ്പോൾ ഞാൻ അന്ന് വന്നപ്പോൾ തന്നെ നല്ല ഇരുട്ടി. അപ്പോൾ നമുക്ക് വേറെ K S R T C ബസ്സാണ് നമ്മുടെ ഏക ആശ്രയം. നമുക്ക് വേറെ ബൈക്കോ വണ്ടിയോ വേറെ ഒന്നുമില്ല. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് വാങ്ങാനാണെങ്കിൽ പിറ്റേ ദിവസം അന്ന് മൂന്ന് മണിക്കേ കിട്ടുള്ളൂ. അപ്പോൾ അന്ന് മൂന്ന് മണിക്ക് ശേഷം പിന്നെ റിസൾട്ട് കിട്ടി ഞാൻ ഇപ്പോഴാണ് ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ പിന്നീട് സ്കാനിങ് പിറ്റേ ദിവസത്തേക്കാണ് എനിക്ക് കിളയും മോളും കൂടി അവിടെ വന്നിരുന്നു. അപ്പം അത് എന്നെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് വരിയിലൊക്കെ നിന്നാണ് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാണ് നമുക്ക് സമയത്തിന് അപ്പോഴെങ്കിലും ഒരു മണിയായപ്പോൾ സംഗതി എല്ലാം അത് കിട്ടി. പിന്നെ ബ്ലഡ് എടുത്ത് കൊടുത്ത് മൂന്ന് മണിക്ക് റിസൾട്ട് വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തേക്ക് വാങ്ങാമെന്നാക്കി. കാരണം സ്കാനിങ്ങിൻ്റെ പിറ്റേ ദിവസത്തേക്കാണ് നമുക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ അത് വാങ്ങാൻ എടുക്കാൻ വരുമ്പോഴത്തേക്ക് ഇതും കൂടെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പോയി. പോയി പിറ്റേ ദിവസം കുഞ്ഞിനെ സി ഡി എസിൽ കാണിക്കണമായിരുന്നു. അങ്ങനെ സി ഡി എസിൽ കാണിച്ചു. കാണിച്ചിട്ട് വരുന്ന വഴിക്കാണ് സ്കാനിങ് എടുക്കാൻ കയറിയത്.
മഴ ഇവിടെ നല്ല ശക്തിയായിട്ട് പെയ്യുകയാണ്. അപ്പോൾ വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇവിടെ നിർത്തുന്നു. Tata, bye bye.